AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. കുറച്ച് പാചക വിശേഷങ്ങൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ അടുത്ത് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുവാണ്. അപ്പം അവിടെ പോയതിൻ്റെ ഒരു കുറച്ച് വിശേഷങ്ങളും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകത്തിൽ ഇന്ന് നല്ല അടിപൊളി ഒരു സൂപ്പർ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുന്നത്, പഴമയിലെ രഹസ്യം എന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മുടെ അമ്മൂമ്മമാരുടെയൊക്കെ കാലത്ത് അവരൊക്കെ ഉണ്ടാക്കി തന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പം അത് ഉണ്ടെങ്കിൽ നമുക്കത് മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. വേറെ ഒറ്റ കറിയുടെയും ആവശ്യമില്ല. പ്രത്യേകിച്ച് മീനും ഇറച്ചിയൊക്കെ നിർബന്ധമായിട്ടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവര് പോലും പറയും, അയ്യോ അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഈ കറി മാത്രം മതിയെന്ന് പറയും. അതുപോലത്തെ നല്ല ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാടും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാടുമില്ല. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് അയ്യോ നമ്മൾ എന്തോ ഉച്ചയ്ക്കൊന്നും വെക്കാനില്ലല്ലോ, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഈ കറി തെളിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട, അത് മാത്രം ഉണ്ടാക്കി വെക്കുക. പിന്നെ വേണമെങ്കിൽ വേണമെന്നുള്ളവർക്ക് രണ്ട് പപ്പടവും കാച്ചി എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സുഭിക്ഷം. അപ്പം ഈ കറി കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എനിക്കറിയില്ല. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം രാവിലെ ഇന്ന് തിരുവമ്പാടി കൃഷ്ണനെ കാണാനായിട്ട് പോകാൻ നിൽക്കുവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉത്സവമാണ്. അപ്പം വ്യാഴാഴ്ച തുടങ്ങി 8 ഉത്സവമാണ്. അപ്പം ഇന്ന് വ്യാഴം, വെള്ളി, ശനി, ഞായർ, നാലാമത്തെ ഉത്സവമാണ് ഇന്ന്. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ പോകാനൊക്കെ നല്ലൊരു ഉത്സാഹമല്ലേ. അപ്പം പോയിട്ട് പറയിടണം. എല്ലാ വർഷവും ഞാൻ അവിടെ പോയി പറയിടാറ് പതിവുണ്ട്. അപ്പൊ പറയിടാന്നൊക്കെ വെച്ചൊരുങ്ങി നിൽക്കുവാണ്. പക്ഷേ നല്ല മഴക്കോളുണ്ട്. ഇന്നലെ രാത്രിയിൽ മഴയുണ്ടായിരുന്നു. മഴ പെയ്യത്തില്ല എന്നുള്ളൊരു സമാധാനത്തോടെ എന്തായാലും പോകാമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. മഴയാണെങ്കിൽ നമ്മൾ കുടയും പിടിച്ചു പോകും, അത്രയല്ലേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ.
പോകാനായിട്ടൊരു ശകലം നേരമേ ഉള്ളൂ. ഒരു ടൂ വീലറിൽ ഒരു 5 മിനിറ്റ് അത്രേ ഉള്ളൂ. നടക്കാനാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് വരാനായിട്ട് പറ്റും. അപ്പം ഇനിയിപ്പം നാളെയോ ആണെന്ന് തോന്നുന്നു. നാളെയും മറ്റന്നാളും ഒക്കെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, നാളെയും മറ്റന്നാളും ഒക്കെ ബാലയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ കൊച്ചായിരുന്നപ്പോഴത്തേക്കൊക്കെ ഈ ബാലയെ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തുവാണ്, പിന്നെ അമ്പലങ്ങളിലൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഈ ബാലയൊന്നും കാണുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കാണാൻ പോകാന്നൊക്കെ പറഞ്ഞു പോകാം. ശിവഗാമി എന്നാന്ന് തോന്നുന്നു ബാലയുടെ പേര്, എനിക്കറിയത്തില്ല, എന്തായി പോകുന്നുണ്ട്.
Good morning.
അപ്പം രഘുചേട്ടൻ എന്താ റെഡിയായി. അപ്പം പോയിട്ട് വരാമെന്ന് വെച്ചു. പിന്നെ വൈകിട്ടാകുമ്പോൾ നടക്കത്തില്ല, പിന്നെ മഴയൊക്കെ ആകുമ്പം പിന്നെ പ്രശ്നങ്ങളാണ്. പിന്നെ അപ്പം എന്തെങ്കിലും പരിപാടി കാണാൻ പോകണമെന്നുണ്ട്. ഇന്നില്ല കേട്ടോ, ഇന്ന് പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. രാത്രിയിൽ വേറെ എന്തൊക്കെയുണ്ട്, ബാല അങ്ങനെയുള്ളൊന്നുമില്ല. അത് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ പോയിട്ടൊക്കെ വരാം.
നമ്മൾ പോയിട്ട് വരാം.
ഇനി അവിടെ പറയിടാൻ ക്യൂ ആണോ എന്തോ ഒന്നും അറിയില്ല. എന്തായാലും പോയിട്ടൊക്കെ വന്നിട്ടൊക്കെ കഴിക്കുന്നൊക്കെ ഉള്ളൂ. ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. പുറകോട്ടിറങ്ങി നിൽക്കി പോയിട്ട്.
പോയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നല്ല ഭക്തി പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേൾക്കാൻ. പക്ഷേ ഇതിനകത്ത് നമുക്കിതിടാനുള്ള അനുവാദം ഇല്ലല്ലോ, കോപ്പിറൈറ്റായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ ആ പാട്ടെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇതിട്ടിരിക്കുന്നത്. ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുമായിരുന്നു. അപ്പം ഭഗവാനെ പുറത്ത് എഴുന്നള്ളിച്ച് നിർത്തിയപ്പോൾ നമുക്ക് അകത്ത് കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഭഗവാൻ അകത്തില്ല, പുറത്തല്ലേ. അപ്പം പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് ദാ അവിടെ ആനക്കൊട്ടിലിൽ പറയിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ കുറച്ച് നേരം ഇതൊക്കെ കണ്ടോണ്ട് നിന്ന് പറയിടുന്നതൊക്കെ. അതിനുശേഷം ഞങ്ങൾ എന്നാൽ നമുക്ക് പ്രദക്ഷിണമൊക്കെ ഇടാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയിട്ടാൽ മതിയല്ലോ എന്ന് ഞാൻ രഘുചേട്ടനോട് പറഞ്ഞു. അപ്പം ദാ ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ ഇട്ടു. ഇനി നമുക്ക് അമ്പലത്തിൽ ഞാൻ പറയിടുന്നതും പിന്നെ കുറച്ച് അമ്പലത്തിലെ വിശേഷങ്ങൾ ഒക്കെ കാണിച്ചു തരാം. അപ്പം ആ ചെണ്ടമേളം കേൾക്കാൻ തന്നെ രസമല്ലേ, കുറച്ച് നേരം നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
അങ്ങനെ പറയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിക്കാൻ കയറി. അമ്പലത്തിൽ തന്നെ ഭഗവാന്റെ പ്രസാദം ഉണ്ടായിരുന്നു, ഇഡലിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് പോ കഴിച്ചിട്ട് പോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് കഴിക്കാം, കഴിച്ചിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞ് കഴിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി നമ്മുടെ ചിന്തിക്കടയിലേക്ക് കയറാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഓ, അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നെ പെട്ടെന്നിങ്ങ് വീട്ടിലോട്ട് പോന്നു. ഇപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. ചെറിയ മഴയാണ്. എന്തായാലും മഴയ്ക്ക് മുന്നേ വീട്ടിൽ കയറി. പിന്നെ ഇന്ന് ഉച്ചക്കത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലത്തെ കറികളെല്ലാം തന്നെ ഇരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ വെച്ചില്ലേ, തീയൽ വെച്ചായിരുന്നു, പിന്നെന്തുവാ നമ്മുടെ വേളൂരി പറ്റിച്ചിട്ടുണ്ടായിരുന്നു, മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പിന്നെന്തുവായിരുന്നു തൈരുണ്ടായിരുന്നു, നമ്മുടെ മത്തി വറുത്തം ഉണ്ടായിരുന്നു. ഈ കറികളെല്ലാം നമുക്ക് ഇരിപ്പുണ്ട്. അപ്പൊ ഈ കറികളെല്ലാം ഒന്ന് നമുക്കൊന്ന് ഉറങ്ങിയിരിക്കുന്നതിനൊക്കെ ഒന്ന് ഉണർത്തിയെടുത്താൽ മതിയാകും. അപ്പൊ ഞാൻ അത് പോട്ടെ. അപ്പൊ ഞാൻ ഇന്ന് പുതിയ ഒരു, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ കറിയെല്ലാം ഇരിക്കുമ്പോ ഇനി എന്തിനാണാവോ പുതിയ കറിയെന്ന്. പക്ഷെ എനിക്കിപ്പോ പെട്ടെന്ന് തോന്നി ആ കറി ഒന്ന് ഉണ്ടാക്കിയേക്കാം, അപ്പം നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ആ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആ കറിയുടെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും ചെയ്യണം കേട്ടോ, വളരെ എളുപ്പമാണ്. എന്നാൽ നമുക്ക് ഉണ്ടാക്കിയേക്കാം, ഒട്ടും സമയം കളയണ്ടല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച തൈരാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഉറയൊഴിച്ച തൈരാണെങ്കിലും നമുക്ക് ഏതായാലും എടുക്കാം. ഇതിപ്പോ ഞാൻ ഇവിടെ ഉറയൊഴിച്ച തൈര്, അങ്ങനെയൊന്നുമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് പതുക്കെ ഇങ്ങനെയൊന്ന് ഉടച്ചു കൊടുക്കാം. മിക്സി ഒന്നും വേണമെന്നൊന്നുമില്ല, മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തേച്ചാൽ മതി. പിന്നെ ഇതിനകത്തോട്ട് ഞാനിപ്പം ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഇപ്പം ഞാനിപ്പോൾ ഇത്രയാണ് നമ്മൾ എത്ര തൈര് എടുക്കുന്നോ അതനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിലവര് ഇതിനകത്ത് ശകലം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം നമ്മുടെ ഈ പുളിയും ഉപ്പും എല്ലാം കൂടെ ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് മധുരം ചേർത്ത് കൊടുക്കുന്നത്. എനിക്കെന്തോ മധുരത്തിനോട് ഇതിനകത്ത് ചേർക്കുന്നതിനോട് താല്പര്യം ഇല്ലാത്ത കൊണ്ട് ഞാൻ മധുരം ചേർക്കുന്നില്ല. ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇനി നമ്മളിവിടെ കുറച്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഏത് പച്ചമുളക് വേണേലും എടുക്കാം. ഇതിപ്പം ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്ന പച്ചമുളകാണ്, തന്നെ എടുപ്പൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോണം, കാണിച്ചു തരാം. ഈ തൈരിപ്പം ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ മാറ്റി വെച്ചു. ഒരു പിച്ചാത്തി എടുക്കട്ടെ.
പിച്ചാത്തി എടുത്തിട്ട് നമ്മൾ ഈ പച്ചമുളകിനെ ഒന്ന് നമ്മളിങ്ങനെ ദാ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വരഞ്ഞു കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്തോട്ട് ഉപ്പും പുളിയും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വരഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഈ ഫുള്ള് അങ്ങ് പൊട്ടിക്കല്ല് പച്ചമുളക് കേട്ടോ. ദാ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇനി അടുത്തത് നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഇത് കണ്ട, പൊട്ടിപ്പോകാത്ത രീതിയിൽ വരഞ്ഞെടുക്കുക. ഇത് നിങ്ങളിൽ ആരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പേരൊക്കെയൊക്കെ അറിയായിരിക്കും. ഇത് അമ്മൂമ്മമാരുടെ കാലത്ത് അവരുടെയൊക്കെ ഒരു ഫേവറേറ്റ് കറിയാന്ന് തന്നെ പറയാം. നമുക്കും ഇഷ്ടമായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. പക്ഷെ ഇതിനകത്തെ ആ മുളകിൻ്റെയൊക്കെ സ്വാദ് ഒന്നും പറയണ്ട. ഇത് ഞാൻ പൊട്ടിച്ചത്, ഇനി ഇതും കൂടെ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടോ, നമ്മുടെ പഴമയുടെ കൂട്ടെന്നൊക്കെ പറയാം. ഇതൊക്കെ ഇപ്പം അന്യം നിന്ന് പോയി എന്ന് പറയാം അല്ലേ. ഇപ്പം എല്ലാവരും പുതിയ പുതിയ കറികളൊക്കെ കണ്ടുപിടിച്ചിരിക്കുക. അപ്പം എല്ലാം ഞാൻ അതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ അല്ലേ, കാണാമല്ലോ എല്ലാവർക്കും. വരഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇവിടെയും വിട്ടു പോവരുത്, അതനുസരിച്ച് വേണം എടുക്കാനായിട്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് രണ്ടും ഇപ്പം ഇത്രയും മനസ്സിലായല്ലോ. കൈയൊന്ന് കഴുകട്ടല്ലേ, നീറുവേ. ഇനി നമ്മൾ ഇതാ ഒന്ന് ഗ്യാസ് കത്തിക്കാൻ പോവാ. ഗ്യാസ് കത്തിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാ ഇവളെന്നാ കാണിക്കാൻ പോവാന്നല്ലേ, പക്ഷെ ഒന്നും കാണിക്കുന്നില്ല. അപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇതാ ഒരു ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തൈര് ഒരിക്കലും ചൂടാക്കാൻ പാടില്ല. ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. പഴമയുടെ രഹസ്യക്കൂട്ട്, അന്യം നിന്നുപോയ പഴമയുടെ രഹസ്യക്കൂട്ട് അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നും ഇപ്പം പണ്ട് ഇഞ്ചി വെച്ചും ഇതുപോലെ ഇഞ്ചി തൈരെന്നും പറഞ്ഞുണ്ടാക്കാറുണ്ട്. ഇതതുപോലെയല്ല. നമ്മൾ ഇന്നാൾ ഞാൻ ആ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും നല്ല സൂപ്പറാട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഭയങ്കര ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിന് പറയാതിരിക്കാൻ യാതൊരു നിവർത്തിയില്ല. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയാണിത്, കറിയാണിത്. സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ചീനച്ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. അതുമല്ല ഒരു പാടുമില്ല, തേങ്ങ എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, തേങ്ങ അരയ്ക്കുകയും വേണ്ട, തിരുമുകയും വേണ്ട, ഒന്നും വേണ്ട. അപ്പം ഇതാ നമ്മുടെ ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, വെളിച്ചെണ്ണ തന്നെ എടുക്കണം. വെളിച്ചെണ്ണ എടുത്താലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. ഇപ്പൊ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ.
അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തു. അപ്പം കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കുറച്ച് ഉലുവയാണ്. ഉലുവയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ ഉലുവയും നന്നായിട്ടൊന്ന് കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മളിതാ ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇത് നിങ്ങൾ കണ്ട് പേടിക്കണ്ട, ഈ പച്ചമുളകിനധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പം നമുക്ക് പിഞ്ച് പച്ചമുളകാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അപ്പം എരിവ് കുറയുമല്ലോ, തീരെ പിഞ്ചല്ല അറിയാമല്ലോ. അപ്പം അതൊക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചു പിള്ളേർക്കാണെങ്കിലും നമുക്കത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. ചിലപ്പോൾ പച്ചമുളക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളത് സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. പച്ചമുളകിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കായപ്പൊടി ശകലം മുന്നോട്ട് നിൽക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കണ്ടോ. എന്നിട്ട് ഇത് ഈ എണ്ണയിൽ കിടന്ന് ഈ പച്ചമുളകൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം, ഒരുമാതിരി ഒന്ന് വെന്ത് വരണം. ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഈ കായത്തിൻ്റെയും പിന്നെ ഉലുവയുടെയും ഒക്കെ ആ സത്ത് ഈ പച്ചമുളകിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പം അത് നന്നായിട്ടൊന്ന് വാടി വരണം പച്ചമുളക് കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ കീറിയിട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തേക്ക് ഇതെല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പം ഒന്ന് വാടി വരട്ടെ. അപ്പം എന്താ ഇത് നന്നായിട്ട് ഒന്നിതായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മളപ്പം ഗ്യാസിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കുവാണേ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, ഇത് ചൂടാക്കൊന്നും വേണ്ട. ഈ തൈരിലേക്ക് നമുക്കിതെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു ശകല എണ്ണ വേണം കേട്ടോ, തീരെ എണ്ണയില്ലാതിരിക്കരുത്. അപ്പം അതിനൊരു ടേസ്റ്റ് വരത്തില്ല കണ്ട. ഇനിയിപ്പം ഇത് കുറച്ച് നേരം ഈ പച്ചമുളക് ഇതിൽ കിടക്കണം, മനസ്സിലായോ? അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ നേരം കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുക. കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോഴാണ് ഈ പച്ചമുളകിലേക്ക് ഈ ഉപ്പും പുളിയും എല്ലാം കൂടെ പിടിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടോ, ഇതിനകത്തെ പച്ചമുളകിന് ഒന്നും സ്വാദൊന്നും പറയണ്ട. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് നിന്ന് ഇതാ ഒരു പച്ചമുളക് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ചോറിനകത്തോട്ടങ്ങ് ഞെരടി അങ്ങ് കഴിക്കണം. ഈ എന്താ ടേസ്റ്റ് ഒന്നും പറയണ്ട. അപ്പം നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിക്കാം. ചേട്ടനെ വിളിക്കാം കേട്ടോ. കണ്ട കറി കണ്ടല്ലോ എല്ലാവരും.
നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പൊ നമ്മൾ ആ കടുക് വറക്കുന്ന എണ്ണ ഫുള്ള് ഇതിനകത്തോട്ട് ഒഴിച്ചേക്കണം കേട്ടോ. അപ്പൊ നമ്മൾ അതനുസരിച്ച് വേണം എണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് രഘുചേട്ടനെ വിളിക്കാം അല്ലേ? വാ, നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കേ, നല്ല കറിയാണോ എന്ന് നോക്കിക്കേ.
പേപ്പർ വായിക്കാൻ സമ്മതിക്കത്തില്ല. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി പോയി.
എന്നാ എങ്ങനെയുണ്ടേന്ന് പറയണേ.
ഇത് പുതിയ മോഡൽ കറിയാണല്ലോ.
ഇത് അമ്മ വെച്ച് കഴിച്ചിട്ടുണ്ടോ? മറ്റേ അമ്മ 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 വെച്ച് കഴിച്ചിട്ടുണ്ടോ?
അമ്മ വെച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷേ സൂപ്പറാ. അത് പഴയ തലമുറ, ഇത് പുതിയ തലമുറ.
എന്തായാലും പഴയ തലമുറ ആ ഉണ്ടാക്കുന്നതിന് അത്രയും ടേസ്റ്റ് എന്നാലും കുഴപ്പമില്ലല്ലേ?
എങ്കിലും കുഴപ്പമൊന്നുമില്ല.
നല്ലതല്ലേ?
Super super.
അന്യം നിന്ന് പോയ കറിയൊക്കെ ഇത്. ഇതൊന്നും ഇപ്പൊ കാണാറില്ലാത്ത കറിയാ കണ്ടേ. ഇനി അപ്പൊ ഇവിടെ ഒരു അടിയന്തരമുണ്ട് കേട്ടോ. അപ്പൊ ഇന്നെന്നോട് പറയും ഈ കറി കണ്ടിട്ട് ഞാനെന്നാ പോകുന്നില്ല, ഞാനിന്ന് ഇവിടുന്നേ ഉള്ളെന്നു. ഞാൻ പോകുന്നില്ല, നമ്മുടെ അടുത്താ, പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ കറി കണ്ടപ്പോ പറഞ്ഞു ഞാൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു.
അടിപൊളി.
പോയിട്ട് വാ. നമുക്ക് വൈകിട്ട് ഇപ്പൊ ഇത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ലതാ കേട്ടോ. ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. അതുപോലെ അടിപൊളി കേട്ടോ, സൂപ്പർ കറിയാണ്.
നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പരീക്ഷിച്ച് നോക്കൂ.
ഇത് പരീക്ഷിക്കാനൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. അതുമല്ല ഇത് ചൂടാക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. സൂപ്പർ സൂപ്പർ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ കറി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബൈ.